ലെബനാന് നേരെ ആക്രമണം നടത്തിയാൽ ഇസ്രായേലിന്റെ ഒരു പ്രദേശവും സുരക്ഷിതമായിരിക്കില്ലെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള വീണ്ടും ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തി. ഗസയുടെ ഭാഗങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചുകൊണ്ട് ലെബനാന്റെ അതിർത്തിയിൽ വിന്യസിച്ച് ശക്തമായിരിക്കുന്ന ഒരു യുദ്ധത്തിന് ഇസ്രായേൽ കോപ്പ് കൂട്ടുന്നു എന്ന വ്യത്യസ്ത മീഡിയകളുടെ അഭിപ്രായത്തോട് പ്രതികരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഈ കാര്യം പരാമർശിച്ചത്. ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായിരിക്കുന്ന ഒരു യുദ്ധമാണ് ഇസ്രായേലുമായിട്ട് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളതും ഇതിന് മധ്യസ്ഥത ഉണ്ടാവില്ല എന്ന തരത്തിലും സാധാരണക്കാരെന്നോ സൈനികരെന്നോ പ്രത്യേകമായ രീതിയിൽ ഭാഗം നിർണയിക്കാതെ തന്നെ ആകാശത്തും കരയിലും കടലിലുമായി യുദ്ധം ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടാവുക തന്നെ ചെയ്യും എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ലെബനോന് വേണ്ടി ഹസൻ നസ്രുള്ള പറഞ്ഞിരിക്കുന്നത്. ഈ യുദ്ധം ഒരു അനാവശ്യ യുദ്ധമാണെന്നും മിഡിൽ ഈസ്റ്റ് വീണ്ടും സംഘർഷാവസ്ഥ ഉണ്ടാവുകയും പ്രശ്നപരിഹാരം ഇല്ലാത്തൊരു സാഹചര്യം വരുത്തുമെന്നും പല ഘട്ടങ്ങളിലായി അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നമ്മൾ കേൾക്കുകയും കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിനപ്പുറമായിരിക്കും ലെബനാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിന് ഗസയുമായിട്ടോ അല്ലെങ്കിൽ ഹമാസുമായിട്ടോ കമ്പയർ ചെയ്യേണ്ട, താരതമ്യം ചെയ്യേണ്ട വിഷയങ്ങളൊന്നുമില്ല. അതിന്റെ കാര്യം ഹമാസിന്റെ കൈവശത്തിൽ ആകാശവുമായി ബന്ധപ്പെട്ട വിമാനങ്ങളോ അത്തരം ഹെലികോപ്റ്റർ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളോ നിരീക്ഷണ പറക്കലുമായിട്ട് ബന്ധപ്പെട്ട ഡ്രോണുകളോ ഇല്ല എന്നുള്ളത് നമുക്കറിയാം. നേരെ മറിച്ച് ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ആകാശ യുദ്ധവുമായി ബന്ധപ്പെട്ട് അവർ അത്യാധുനികരമായിരിക്കുന്ന ആയുധങ്ങൾ കൈവശം വെക്കുന്ന വിഭാഗമാണ് എന്ന് കഴിഞ്ഞ എട്ട് മാസമായി ഇസ്രായേലിന് അത് ബോധ്യപ്പെട്ടതുമാണ്. കരയുദ്ധത്തെയാണെങ്കിലും ആകാശയുദ്ധത്തെയാണെങ്കിലും പ്രതിരോധിക്കാൻ സാധിക്കും എന്ന് ഏറെക്കുറെ ബോധ്യമായ സ്ഥിതിക്കും വലിയൊരു അക്രമം ഉണ്ടാകുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന് സാധിക്കാൻ സാധ്യത കുറവാണ് എന്നൊക്കെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലുമാണ് അമേരിക്ക ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഈ യുദ്ധം ഒരു അനാവശ്യ യുദ്ധമാണ് എന്ന് മാത്രമല്ല, പ്രശ്നമുണ്ടാക്കുക എന്നല്ലാതെ പ്രശ്ന പരിഹാരം ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറവാണ് എന്നുകൂടി അതിന്റെ കൂടെ അടയാളപ്പെടുത്തുകയാണ്. നിലവിൽ വ്യത്യസ്തമായിരിക്കുന്ന രാഷ്ട്രങ്ങളൊക്കെ മധ്യസ്ഥ മേഖലയിൽ നിന്ന് ഏറെക്കുറെ പിന്മാറ്റം നടത്തിയിരിക്കുന്നു. ഗസയിൽ ഇസ്രായേലിന്റെ അക്രമം തുടരുന്നു. അതോടനുബന്ധിച്ച് തന്നെ ഇസ്രായേൽ സൈനികരെ ആക്രമിക്കുന്ന പ്രവർത്തനങ്ങൾ ഹമാസും തുടരുന്നു. രണ്ടു കൂട്ടരുടെയും നേർക്കുനേരെ മുഖാമുഖമുള്ള ഏറ്റുമുട്ടലാണ് ഗസയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഇപ്പോൾ കണ്ടുവരുന്നത് എന്നാണ് വ്യത്യസ്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. യുദ്ധവിരാമമല്ല, പകരം യുദ്ധനിർമ്മിതി തന്നെയാണ് ലെബനാനുമായിട്ട് ഉണ്ടാവേണ്ടത് എന്ന അഭിപ്രായങ്ങളൊക്കെ പല കോണുകളിൽ നിന്നും വന്നതിനോടനുബന്ധിച്ചാണ് ഒരുപക്ഷെ ഗസയിൽ നിന്ന് ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ പിന്മാറ്റം നടത്തിയത് ഇസ്രായേൽ സൈന്യം ലെബനാന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട് അവരെ വിന്യസിച്ചിരിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നാണ്.
അപ്പൊ ഇപ്പൊ വിലയിരുത്തുന്നത് തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം പരാജയം അറബ് രാജ്യത്തിനുണ്ടായിരിക്കുന്നോ ആ പരാജയം മുഴുവനും അതിജീവിക്കാൻ വേണ്ടി ഇനിയൊരു ലെബനാൻ ഇസ്രായേൽ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സാധിക്കും എന്ന തരത്തിലും, ലെബനാൻ ഒറ്റക്കായിരിക്കില്ല, ലെബനാനെ സഹായിക്കാൻ വേണ്ടി ഇറാനും തുർക്കി അടങ്ങുന്ന രാജ്യങ്ങളും മറ്റുള്ള റഷ്യയോ അല്ല റഷ്യയോടനുബന്ധിച്ചുള്ള മറ്റ് സംഘടന മറ്റ് വിഭാഗങ്ങളോ ഉണ്ടാവുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഒൻപത് മാസത്തോളം അടുത്തിരിക്കുന്ന ഈ യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ ഹമാസിന്റെ കൈവശത്തിലേക്ക് എത്തുന്ന ആയുധത്തിന്റെ സ്രോതസ് പോലും കണ്ടെത്താൻ വേണ്ടി ഇപ്പോഴും നിലവിൽ നിലവിൽ ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചിട്ടില്ല. പ്രത്യേകപരമായിരിക്കുന്ന അന്വേഷണ സംഘത്തെ നിയമിച്ചിട്ട് പോലും യഥാർത്ഥത്തിൽ അവരുടെ ആയുധത്തിന്റെ സ്രോതസ്സോ അതല്ലെങ്കിൽ ആയുധം അവരുടെ കൈവശത്തിൽ എത്തുന്ന റൂട്ടുകളോ ഒന്നും മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പോഴും സാധിച്ചിട്ടില്ല. അതിരഹസ്യമായ രീതിയിലും അതിനിഗൂഢമായ രീതിയിലുമാണ് ഇത്തരം ആയുധങ്ങളൊക്കെ ഹമാസിന്റെ കൈവശത്തിലെത്തുന്നത്. ഏകദേശം പന്ത്രണ്ടോ അതിൽ കൂടുതലോ രാജ്യങ്ങളോട് ഈ യുദ്ധത്തിനിടയിൽ തന്നെ ഇസ്രായേൽ സൈനികപരമായിരിക്കുന്ന സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഹമാസ് വിഭാഗം ഏതെങ്കിലും രാജ്യത്തോട് സൈനിക സഹായം ആവശ്യപ്പെട്ടതായിരിക്കുന്ന റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടുമില്ല. അപ്പൊ അവരുടെ യുദ്ധത്തിന്റെ ആന്തരികമായിരിക്കുന്ന രഹസ്യ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വരാത്തൊരു കാര്യമാണ്. അതൊരു നിഗൂഢമായിരിക്കുന്ന രഹസ്യമായിട്ട് നിലനിൽക്കുകയാണ്. അങ്ങനെ യുദ്ധത്തിൽ വലിയ മുറിപ്പാടുകളും വലിയ പ്രയാസങ്ങളും വലിയ നാശനഷ്ടങ്ങളും ഗസക്കും പലസ്തീനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് യഥാർത്ഥത്തിൽ ലെബനാനുമായിട്ടുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ലെബനാനെ തങ്ങൾ ഗസയാക്കി മാറ്റുമെന്നാണ് ഇതിന്റെ ഇടയിൽ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വന്നിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യം, സമാനമായിരിക്കുന്ന ഒരു അവസ്ഥയും സാഹചര്യങ്ങളും ഇസ്രായേൽ ഉണ്ടാ ഉണ്ടാവുകയാണ് അല്ലെങ്കിൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് മുന്നൊരുക്കം നടത്തുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത് എന്ന വിവരങ്ങളും ഇതിന് മറുപടിയായിട്ട് പുറത്തു വന്ന വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്ന കാര്യം, ലെബനാനോടുള്ള യുദ്ധത്തിന്റെ മുന്നൊരുക്കങ്ങൾ അതൊരു തീക്കളിയായിട്ട് തന്നെയാണ് അവസാനിക്കുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അതിന്റെ കാര്യം തന്നെ വിശദീകരിക്കുന്നത്, ലെബനാൻ ഒരു രാജ്യമാണ്, അതിന് കൃത്യമായിരിക്കുന്ന സൈനിക സംവിധാനങ്ങളുണ്ട്, കാലോചിതപരമായി പുതുക്കപ്പെടുന്ന അല്ലെങ്കിൽ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കുന്ന അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളുമായിട്ടാണ് അവർ യുദ്ധമുഖത്ത് സജീവമായത്. ഇത്രയും മാസത്തിനിടയിൽ വലിയ രീതിയിലുള്ള അക്രമം ഈ ലെബനാന്റെ ഭാഗത്തുനിന്ന്, അത് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിലേക്ക് വന്നിട്ടും അത് കൃത്യമായ രീതിയിൽ കണ്ടുകൊണ്ട് ശത്രുപക്ഷത്തെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇല്ലാതാക്കാൻ വേണ്ടി ഇസ്രായേലിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല. അതിന്റെ കാര്യം അവരുടെ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോം തകർക്കാൻ പോലും ശക്തിയുള്ള സംവിധാനങ്ങൾ ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ കൈവശത്തിലുണ്ട് എന്നുള്ളതും ഇത് ആരാണ് നൽകുന്നതെന്നോ എവിടുന്നാണ് കിട്ടിയതെന്നോ ഉള്ള വിവരങ്ങൾ കൃത്യമായ രീതിയിൽ ഇപ്പോഴും ഇസ്രായേലിന് ലഭ്യമായിട്ടില്ല എന്നതുമാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് കാണുന്നത്. അപ്പോൾ വിലയിരുത്തുന്ന സമയത്ത് ലോകരാജ്യങ്ങൾ മുഴുവനും വലിയ രീതിയിൽ ആശങ്കയോടും വലിയ ഭയപ്പാടോടും കൂടിയാണ് ഈ നിലപാടും ഈ സമീപനങ്ങളും കാണുന്നത്. ലോകത്താകെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അവിടെ അശാന്തി വീണ്ടും പുകയുന്നു. മാത്രവുമല്ല, ഏറെക്കുറെ ഇസ്രായേലും പലസ്തീനുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും പല രീതിയിലെ രാഷ്ട്രങ്ങളുടെ ഇടപെടലൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ലബനാൻ ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തിൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അത്ര എളുപ്പത്തിൽ അവസാനിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. കരയും ആകാശത്തും ശക്തമായിരിക്കുന്ന യുദ്ധം നടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ലബനാന്റെ അതിർത്തി ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങളോട് കുടിയൊഴിയാൻ പറഞ്ഞിരിക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ട് വരുന്നു. അൻപതിനായിരത്തിലധികം ആളുകളെങ്കിലും ലബനാന്റെ അതിർത്തിയിൽ നിന്ന് ദേശത്തിന്റെ മറ്റൊരു ഭാഗത്തിലേക്ക്, വടക്ക് തെക്കൻ ഭാഗങ്ങളിലേക്ക് മാറി മാറിപ്പോകണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന വിവരങ്ങളും പ്രാദേശികപരമായ രീതിയിൽ പുറത്തു വന്നിട്ടുണ്ട്, ഔദ്യോഗികത ലഭിച്ചിട്ടില്ലെങ്കിലും. സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെ ഇസ്രായേലിലുമുണ്ട്. ലബനാന്റെ അതിർത്തി പങ്കെടുക്കുന്ന പങ്കിടുന്ന പ്രദേശങ്ങളിൽ നിന്ന്, ഇസ്രായേലിന്റെ പ്രദേശങ്ങളിൽ നിന്ന് ആ ഭാഗത്തുള്ള ആളുകളോട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് അവരും പറഞ്ഞിട്ടുണ്ട്. വലിയൊരു യുദ്ധത്തിന് യഥാർത്ഥത്തിൽ ആക്കം കൂട്ടുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ ലബനാന്റെ ഭാഗത്തുനിന്നും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇത് എത്രത്തോളം ആശ്വാസമാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു കൃത്യത ഇപ്പോഴും പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇസ്രായേലിനകത്താണെങ്കിൽ ആഭ്യന്തരപരമായിരിക്കുന്ന വലിയ വിഷയങ്ങളുണ്ട്, വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളുമുണ്ട്. പോലീസുകളും പ്രക്ഷോഭകാരികളും ഏറ്റുമുട്ടുന്ന സ്ഥിതിവിശേഷങ്ങൾ ഇപ്പോൾ നിത്യേന നിത്യ കാഴ്ചയായിട്ട് മാറിയിരിക്കുന്നു. യുദ്ധ ക്യാബിനറ്റുമായിട്ട് ബന്ധപ്പെട്ട്, യുദ്ധമന്ത്രി മന്ത്രിസഭയായിട്ട് ബന്ധപ്പെട്ട് വിഷയങ്ങളുണ്ടായി. ആ ക്യാബിനറ്റ് തന്നെ പിരിച്ചുവിട്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അതുകൊണ്ട് പ്രതിപക്ഷത്തിന് യഥാർത്ഥത്തിൽ ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ അവരുടെ സ്വാതന്ത്ര്യത്തെ പോലും ഇല്ലായ്മ ചെയ്യപ്പെടുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ യഥാർത്ഥത്തിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഇതിന്റെ പ്രശ്ന പരിഹാരം എന്ന് പറയുന്നത് യുദ്ധം ഉണ്ടാവുകയല്ല, യുദ്ധവിരാമം തന്നെയാണ്. പല രീതിയിലും പല രൂപത്തിലും യഥാർത്ഥത്തിൽ അമേരിക്ക ഈ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ ഗസക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഇസ്രായേലിനെ സഹായിക്കാൻ വീണ്ടും ആയുധങ്ങൾ നൽകാൻ അമേരിക്ക തീരുമാനിച്ച വിവരം പുറത്തു വരുന്നു. അപ്പൊ രണ്ട് ഭാഗത്തിലും രണ്ട് തോളിലും കാല് വെച്ചിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അമേരിക്ക നടത്തുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വീണ്ടും വീണ്ടും പ്രചോദനം നൽകുന്നത്. യുദ്ധത്തിൽ തങ്ങൾക്ക് നൂറ് ശതമാനം പിന്തുണ അമേരിക്ക നൽകുന്നു. ഏത് തരത്തിൽ എതിർക്കപ്പെട്ടാലും അമേരിക്ക ഒടുവിൽ തങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. കഴിഞ്ഞിടത്തോളം അങ്ങനെ തന്നെയാണ് ഉണ്ടായത് എന്നൊക്കെയാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണം വരുന്നത്. അതിന്റെ കാര്യം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം കൂടി കൈവിട്ട് കഴിഞ്ഞാൽ ആ മേഖലയിലേക്ക് വരാനുള്ള സാധ്യത പോലും അമേരിക്കക്ക് അടഞ്ഞു പോകും എന്ന തരത്തിലാണ്. അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ അമേരിക്ക കൈവിട്ട സ്ഥിതിക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം കൂടി തങ്ങളെ കൈവിട്ട് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലുള്ള ആധിപത്യങ്ങളും അവരുടെ സ്വാധീനവും അമേരിക്കക്ക് നഷ്ടപ്പെട്ടു പോകും എന്നതിനാൽ ഇസ്രായേലിനെ ഏതെങ്കിലും തരത്തിൽ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. ഏതായാലും നമ്മൾ പറയുന്ന വിഷയം ലബനാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ലബനാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലിന് ആദ്യഘട്ടത്തിൽ തന്നെ പരാജയമുണ്ടാകും. ആ പരാജയം അതിന്റെ തുടർച്ചയായ രീതിയിൽ അവസാനം വരെ എത്തുമെന്ന് കൃത്യമായ രീതിയിൽ എട്ട് മാസത്തെ യുദ്ധത്തെ വിലയിരുത്തുന്നതിന്റെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ അക്രമവും അവരുടെ സൈനികപരമായിരിക്കുന്ന പ്രതിരോധങ്ങളും ഇസ്രായേൽ ഹിസ്ബുള്ളയെ ആക്രമിച്ചതുമായിട്ട് വിലയിരുത്തുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.